ഹലോ.
ഹലോ.
ആ, ഞാൻ നേരത്തെ വിളിച്ചിരുന്നു.
ആ
ആ, മെസ്സേജ് അയച്ചില്ലേ ഇന്ന് രാവിലെ?
ആ പറയൂ.
ഒന്നുമില്ല, ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ അതിനെപ്പറ്റി ചോദിക്കാൻ മെസ്സേജ് അയച്ചായിരുന്നു.
ആ ചോദിച്ചോളൂ.
അപ്പം അതിൽ രണ്ട് സ്ഥലത്തും രണ്ട് രീതിയിലല്ലേ പറയുന്നത്, അതുകൊണ്ട്
രണ്ട് സ്ഥലത്ത് രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്.
ആണല്ലോ.
രണ്ട് സ്ഥലത്ത് ഒരേ കാര്യം രണ്ട് പോലെ പറയല്ല, രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. രണ്ട് കാര്യങ്ങളെ കുറിച്ച് രണ്ടായിട്ടല്ലേ പറയാ. ഒരു കാര്യത്തെ കുറിച്ച് രണ്ട് സ്ഥലത്ത് വ്യത്യസ്തമായ രീതിയിൽ പറയണതാണ് വൈരുദ്ധ്യം വരും.
ഞാൻ കേട്ട കാര്യം പറഞ്ഞോട്ടെ.
നിങ്ങൾ കേട്ടിട്ടില്ല, അതാ പ്രശ്നം.
അതായത് അല്ല, കേട്ടത് പറയാം.
നിങ്ങൾ ഈ അൺമാസ്കിംഗ് അനോമലീസ് കട്ട് ചെയ്ത് ഒട്ടിക്കുന്ന പീസുകൾ കേട്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാര്യം മനസ്സിലാവും. നിങ്ങൾ ഈ പറയപ്പെടുന്ന വിവാദങ്ങളുടെ തുടക്കം ആയിട്ട് വന്ന ആ ഇന്റർവ്യൂ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ ഇന്റർവ്യൂ കണ്ടു, പക്ഷേ
മുഴുവനായിട്ട് കണ്ടോ?
ഏറെക്കുറെ കണ്ടു.
ഏറെക്കുറെ അല്ല, മുഴുവനായിട്ട് കണ്ടോ?
പക്ഷേ കണ്ടു തന്നെ, മുഴുവനായിട്ട് കണ്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ആ, ആർക്കാണെങ്കിൽ നമ്മളൊരു കാര്യം പറയുമ്പോ അതിന്റെ സാഹചര്യവും സന്ദർഭവും ഒക്കെ ഉണ്ടാവുമല്ലോ.
ആ
അത് നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ കേട്ടത് വെച്ചിട്ട് പറയും.
ആ ഓക്കെ. ആ, അതായത് ഞാൻ കാണാത്തത് നിങ്ങൾ തന്നെ ലൈവിലുള്ളൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ഒരു കട്ട് ചെയ്ത പോർഷനും പിന്നെ ഇന്റർവ്യൂവിൻ്റെ കട്ട് ചെയ്ത പോർഷനുമാണ് യൂട്യൂബ്.
പക്ഷെ അതിന്റെ ഒരു പോർഷനാണ് നിങ്ങൾ എടുക്കണത് അല്ലേ?
ആ, അതെ അതെ അതെ, അത് ഞാൻ അതെ, അങ്ങനെ തന്നെ പറയാം.
ആ, അതാ പ്രശ്നം. അതൊക്കെ പ്രശ്നമാണേ.
പക്ഷേ അതിൽ പറയുന്ന രണ്ടിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
പറഞ്ഞോളൂ. ആ, ആ ഇന്റർവ്യൂവിലെ ചോദ്യം എന്തായിരുന്നു?
ഇങ്ങനെ ചോദിച്ചു.
എന്നോട് ചോദ്യം ചോദിക്കുമ്പോഴാണല്ലേ ഞാൻ മറുപടി പറയുന്നത്.
ആ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവെ സംഘപരിവാറിന്റെ ഇസ്ലാം വിമർശകർക്ക് ഒരു ചീത്തപ്പേരുണ്ട്, സംഘപരിവാറിന്റെ ഫണ്ട് മേടിച്ചിട്ടാണ് ഇവർ വിമർശിക്കുന്നത് എന്നുള്ള രീതിയിൽ.
ആ ചോദ്യം എന്തായിരുന്നു? യെസ്. അപ്പൊ ഞാൻ എന്താ മറുപടി പറഞ്ഞത്?
അപ്പോൾ പറഞ്ഞ എനിക്ക് അങ്ങനെ ഓഫറൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
അത് മാത്രമേ പറഞ്ഞുള്ളൂ.
അതായത് സംഘപരിവാറിന്റെ അടുത്ത് വന്നിട്ടില്ല, പക്ഷെങ്കിൽ ഈ ഇസ്ലാമിസ്റ്റുകളുടെ അടുത്ത് വന്നിട്ടുണ്ട്, ഒന്നും മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ പൈസ തരാം.
ആ, അത് ഫണ്ടിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ?
ആ അതെ, ഫണ്ട് പൈസ തരാം, ഓഫർ എനിക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഫണ്ടിനെ കുറിച്ച്. ഓക്കെ. അടുത്ത. ശരി, അപ്പൊ അതൊരു അഭിപ്രായം.
പിന്നെ ആ അത് ഒരു അഭിപ്രായം.
അടുത്തത് പറയും.
അപ്പൊ നിങ്ങൾ
ഇനി വേറെ ആരെങ്കിലും, ഒരു മിനിറ്റ്, വേറെ ആരെങ്കിലും ഫണ്ട് വാങ്ങുന്നുണ്ട് എന്ന് ഞാൻ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതിൽ പറഞ്ഞിട്ടില്ല.
അതിനെക്കുറിച്ച്, ആ ഫണ്ടിങ്ങിനെ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞത്? പൈസ വാങ്ങുന്നതിനെ കുറിച്ച് ഞാൻ എന്താ പറഞ്ഞത്?
അല്ല, ആ ഒരു ചോദ്യത്തിന് പറഞ്ഞിട്ടില്ല.
ആ ചോദ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ എങ്ങനെ? ആരെങ്കിലും ഫണ്ട് വാങ്ങുന്നുണ്ടോ എന്ന കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അതിൽ ഞാൻ അത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതാണ് ഞാൻ ചോദിക്കുന്ന കാര്യം.
നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞത്?
അല്ല, നിങ്ങൾ പറയേ, നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ.
ആ ഓക്കെ. ആ, ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാം.
ആ, അപ്പൊ അതിൽ നിങ്ങൾ മനസ്സിലാക്കിയതല്ല, ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ആരെങ്കിലും ഒരാൾ ഫണ്ട്, അതായത് പൈസ കൈപ്പറ്റുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ നമ്മൾക്ക് അതിന് പ്രൂഫ് വേണം. ആരെങ്കിലും അങ്ങനെ പൈസ കൈപ്പറ്റുന്നതായിട്ട് ഞാൻ അവിടെ പറഞ്ഞിട്ടില്ല.
ആ, എന്നാൽ തീർച്ചയായിട്ടും അത്.
ഓക്കെ. ആ, ഓക്കെ. ഇനി പറയും, ഇനി പറയും.
ആ ഓക്കെ, അത് ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ ഇതുവരെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർവ്യൂവിൽ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോദ്യം ഇതായിരുന്നു, ഫണ്ട് സംഘപരിവാറിന്റെ ഫണ്ട് അതായത് മേടിക്കുന്നുണ്ടോ?
അപ്പൊ എന്റെ നിലപാട് ആ ഇനി പറയും.
അപ്പൊ നിങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെ ഓഫർ വന്നിട്ടില്ല, വന്നത് ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തു നിന്നായിരുന്നു.
എനിക്ക് ഫിനാൻഷ്യൽ ഓഫർ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇത്ര രൂപ തരാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരു സംഘപരിവാറിനും വന്നിട്ടില്ല.
ആ ഓക്കെ. അപ്പൊ നിങ്ങൾ തന്നെ ലൈവിൽ നിങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞ ലൈവിൽ എനിക്കും ആരിഫിനും വന്ന ഫിനാൻഷ്യൽ ഓഫർ രണ്ടും ഒരേ സ്ഥലത്ത്.
എന്താ പറഞ്ഞത്? അത് പറയും. ഫിനാൻഷ്യൽ ഓഫർ അതൊന്ന് കേൾപ്പിച്ചാൽ മതി. നിങ്ങൾ ആ ലൈവ് വന്നിട്ട് എടുത്തിട്ടാണ് കേൾപ്പിച്ചത്. രണ്ട് ഭാഗത്തുനിന്നും ഫിനാൻഷ്യൽ ഓഫർ വന്നിട്ടുണ്ട്.
ഓക്കെ,
അപ്പൊ ഞാൻ സ്വീകരിച്ചില്ല.
ഫിനാൻഷ്യൽ ഓഫറോ ഓഫറോ ഓക്കെ, അത് ആ
ആരിഫ് സുഹൃത്തെ, ഫണ്ട് പൈസ എന്ന് പറഞ്ഞ വേറെ സാധനമാണ്, പിന്തുണ എന്ന് പറഞ്ഞ വേറെ സാധനമാണ്, അല്ലേ?
ഓക്കെ.
ആണോ?
അപ്പോൾ ആ അതെ അതെ അതെ, രണ്ടും രണ്ടാണ്.
അല്ല ആണോ? അതായത് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഞാൻ നിങ്ങളെ പിന്തുണക്കുന്നു, നിങ്ങളെ പിന്തുണയ്ക്കാം എന്ന് പറയണതും നിങ്ങൾ ഈ പ്രവർത്തനം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്ര പൈസ തരാന്ന് പറയുന്നത് രണ്ടാണോ?
ആ അതെ, രണ്ടും രണ്ട് തന്നെയാണ്.
അപ്പൊ ഇനി പറയും, ഇനി ഞാൻ ഈ ഫണ്ട് എനിക്ക് ആ ഓഫർ വന്നിട്ടുണ്ട് എന്ന് എനിക്ക് ഫിനാൻഷ്യൽ ഓഫർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരുമോ? ഞാൻ വെയിറ്റ് ചെയ്യാം.
ഓക്കെ, ഞാനൊന്ന് ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തോട്ടെ.
ഞാൻ വെയിറ്റ് ചെയ്യാം.
അതായത് ഞാൻ എനിക്ക് ഡൗട്ട് തോന്നിയിട്ട് വിളിച്ചത്, അല്ലാണ്ട്.
അൺമാസ്കിങ് അനോമലീസ് കട്ട് ചെയ്ത അല്ല, മനസ്സിലായി. ആ ക്ലാരിറ്റി നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞങ്ങൾ വിളിക്കാൻ പറഞ്ഞത്.
അതെ അതെ, അയ്യോ,
ഈ സാധനം കൊണ്ട് കറങ്ങുന്ന ആൾക്കാർ കുറെ പേരുണ്ട്, അതുകൊണ്ടാണ്.
ആ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് പേഴ്സണലി ചോദിച്ചത്.
അത് നിങ്ങൾക്ക് മാത്രമല്ല, കുറെ ആൾക്കാർക്ക് ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട് ഇതില്. കാരണം ഒരാൾ ഇപ്പൊ നമ്മള് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരാൾ കട്ടുമുറിക്കുന്നവൻ കള്ളനാണ്. അത് ആരിഫ് ചെയ്താൽ ആരിഫ് കള്ളനാണ്. ആരിഫ് അതിന് ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതങ്ങനെയാണോ അല്ലേ എന്ന് വളരെ വിശദമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. നുണ പറയുന്ന അത്ര എളുപ്പമല്ലല്ലോ നമ്മൾ ഈ കാര്യങ്ങൾ നുണകളൊക്കെ ക്രോഡീകരിച്ചെടുത്തിട്ട് എന്റെ വസ്തുത മനസ്സിലാക്കല്.
ഇസ്ലാം
നിങ്ങൾ ആ വീഡിയോ കേൾപ്പിച്ചോളി, ഞാൻ കേൾക്കാം.
ആളാണ്. താങ്കൾക്ക് അങ്ങനെയുള്ള ഓഫറുകൾ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് എന്തായിരിക്കും?
പ്രത്യക്ഷമായിട്ടുള്ള സാമ്പത്തിക ഓഫറുകളൊന്നും എനിക്ക് വന്നിട്ട്, പ്രത്യക്ഷമായിട്ടുള്ള സാമ്പത്തിക ഓഫറുകളൊന്നും എനിക്ക് വന്നിട്ട്,
അതായത് ഒരു ഇന്റർവ്യൂവില്, കുറച്ചു മുമ്പ് നടന്നൊരു ഇന്റർവ്യൂവില് സാമ്പത്തികമായിട്ടുള്ള ഓഫറും വന്നിട്ടില്ല എന്ന് പറഞ്ഞ അതേ വ്യക്തിയാണ് ആരിഫുമായിട്ട് പിണങ്ങിയപ്പോ സത്യങ്ങൾ പുറത്തു പറഞ്ഞത് അല്ലെ?
ശേ മോശം.
ബാക്കി കേൾക്കാം.
എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ഓഫർ വന്നിട്ടുള്ളത് ഇസ്ലാമിന്റെ ഭാഗത്താണ്.
ഞാൻ
ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ
എന്ന് ചോദിക്കുന്നത് എന്തായിരിക്കും?
അതെ, അതായത് ലിയാഖത്തലിക്ക് ഇത്തരത്തിലുള്ള ഓഫർ വന്നിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് കേൾക്കാം. ഓക്കെ,
സാമ്പത്തിക ഓഫറുകളൊന്നും എനിക്ക് വന്നിട്ട് എനിക്ക്
കേട്ടല്ലോ കേട്ടല്ലോ. ആരിഫ് ഹുസൈൻ പറഞ്ഞല്ലോ, ആരിഫ് ഹുസൈന് ഒരു പിന്തുണയും ഒരു സംഘപരിവാറിനും സ്വീകരിച്ചില്ല. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്ന്.
ആരിഫ് ഹുസൈൻ അത് സ്വീകരിച്ചു, ഞാൻ അത് നിരാകരിച്ചു.
ഈ പറയുന്ന ഇസ്ലാം മത വിമർശകരായിട്ടുള്ള ആളുകൾ, സംഘപരിവാർ അടക്കമുള്ള ആളുകളിൽ നിന്ന് പണം വാങ്ങുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഈ പോർഷനാണ് അവരിട്ട വീഡിയോ ഇട്ടിരുന്നത്.
ഈ പോർഷനിലെ ഫണ്ടാണോ പിന്തുണയാണോ?
പിന്തുണയും പറയുന്നുണ്ട്, ഫണ്ടിനെ പറ്റി പറയുന്നില്ല, ഓഫറിനെ പറ്റിയും പറയുന്നുണ്ട്.
ഫണ്ടിന് ഓഫർ, പിന്തുണ ഓഫർ ചെയ്യാന്ന് പറഞ്ഞത്. പിന്തുണ ഓഫർ ചെയ്യുക എന്ന് പറയണതും ഫണ്ട് തരിക, ഫണ്ട് ഓഫർ ചെയ്യുക എന്ന് പറഞ്ഞ രണ്ട് കാര്യമാണ് അല്ലേ?
ഓക്കെ ഓക്കെ. അതെ അതെ.
അപ്പൊ ഇത് രണ്ടും രണ്ട് തവണ ഞാൻ ഒരേ കാര്യം രണ്ട് സ്ഥലത്ത് വേറെ വേറെ അഭിപ്രായം പറഞ്ഞു, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ എന്ന് ആരിഫ് ഹുസൈൻ പറയുന്നത് ആരിഫ് ഹുസൈൻ ബോധപൂർവം നുണ കെട്ടിച്ചമക്കുന്നതാണ് എന്ന് മനസ്സിലായില്ലേ?
അല്ലേ,
പിന്തുണ ഓഫർ വന്നിട്ടുണ്ട്.
ഞാൻ ആരിഫ് ഹുസൈൻ്റെ വീഡിയോ കണ്ടിട്ടില്ല.
ഞാൻ ആദ്യത്തിൽ പറയുന്നത് പ്രത്യക്ഷമായ സാമ്പത്തിക ഓഫർ എനിക്ക് വന്നിട്ടില്ല എന്നാണ് അല്ലേ?
അതെ, ഞാൻ ലൈവ്, നിങ്ങളെ ലൈവ് ഞാൻ കണ്ടിട്ടില്ല. യുവ ടീമിന്റെ ഈ ഒരു 12 മിനിറ്റുള്ള വീഡിയോ കണ്ടത്.
UA ടീമിന്റെ 12 മിനിറ്റ് ലൈവ് അതിലിപ്പോ അവര് കേൾപ്പിച്ചതിൽ തന്നെ കാര്യം വ്യക്തല്ലേ?
അതില് അല്ല അതില് അല്ല, ഞാൻ പറയട്ടെ. അതില് ഒന്നാമത്തെ കാര്യം അവരുടെ ടൈറ്റിൽ തന്നെ വർഗീയത പ്രചരിപ്പിക്കാൻ ഫണ്ട് വാങ്ങി ഒരു ഐഫോൺ ഇട്ടിട്ട്.
അവരുടെ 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 ടൈറ്റിലിനെ കുറിച്ചല്ല, എന്റെ വാദത്തെ കുറിച്ച് പറയൂ.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ. വർഗീയത പ്രചരിപ്പിക്കാൻ ഫണ്ട് വാങ്ങി ഒരു ഐഫോൺ ഇട്ടിട്ട് Liyakathali CM and Arif Hussain Theruvoor spotted. ഈ ടൈറ്റിൽ കണ്ടാൽ തന്നെ ആൾക്കാർ വിചാരിക്കുക ലിയാഖത്ത് അലി ഫണ്ട്.
ആൾക്കാർ വിചാരിക്കുന്നതിനെ കുറിച്ചല്ല സുഹൃത്തെ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. ആൾക്കാർ വിചാരിക്കും എന്ത്, ആൾക്കാർ വിചാരിക്കും ഈ ടൈറ്റിൽ കണ്ടാൽ തന്നെ ആൾക്കാർ വിചാരിക്കുക.
ആൾക്കാരെന്തോ വിചാരിച്ചോട്ടെ, നമുക്ക് നമ്മള് എന്നെ സംബന്ധിച്ച് പറയേ, പറയേ,
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ, ഒന്ന് കുറച്ച് സമയം താ. ആൾക്കാർ വിചാരിക്കുക എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ടൈറ്റിൽ കണ്ടാൽ ആൾക്കാർ വിചാരിക്കുക ലിയാഖത്ത് അലി ഫണ്ട് വാങ്ങിയെന്നായിരിക്കും. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ആ ഒരു ഡൗട്ട് വരും.
ആയിക്കോട്ടെ
അപ്പോൾ അത് നിങ്ങളെ ഭാഗത്ത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരണ്ട.
ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞത് എന്നെ സംബന്ധിച്ച് അതിനകത്ത് ക്ലാരിഫിക്കേഷന്റെ പ്രശ്നമില്ല.
ഞാൻ പറയട്ടെ.
കാരണം ഞാൻ ഫണ്ട് വാങ്ങിയിട്ടുണ്ടോ ഇല്ലെന്ന് എനിക്കറിയാം.
അതെ അതെ അതെ, നിങ്ങൾക്ക് സ്വയം അറിയാം.
എനിക്ക് കൺഫ്യൂഷൻ ഇല്ല.
പക്ഷെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരേണ്ടത് ഉണ്ട് എന്ന് പറഞ്ഞതാ ഞാൻ, മനസ്സിലായോ?
അല്ല, ആർക്ക്, അതായത് ഞാൻ പറയണത് ഇവര് പ്രചരിപ്പിക്കുന്ന കുപ്രചാരണത്തിന് ഓക്കെ, നമുക്കത് വിശദീകരണം പറയാം. ഈ സാധനം പക്ഷെ എടുത്തത് ഇവരെടുത്തത് എവിടുന്നാന്നറിയോ?
നിങ്ങളെ ലൈവെന്നും പിന്നെ ഒരു ഇന്റർവ്യൂന്നും.
അല്ല, ആരിഫിന്റെ വീഡിയോയിൽ. ഈ സാധനം കട്ട് ചെയ്തിട്ട് ആദ്യം പ്രചരിപ്പിച്ചത് ആരിഫാണ്. ഇവരിപ്പൊ കേൾപ്പിച്ചതിനകത്ത് ഒരു ഭാഗത്ത് ഞാൻ ഫണ്ട് വാക്കിട്ട് ഓഫർ വന്നിട്ടുണ്ടെന്നും ഒരു ഭാഗത്ത് ഞാൻ ഫണ്ട് ഓഫർ വന്നിട്ടില്ല എന്നും പറഞ്ഞോ?
ആ ഇല്ല ഇല്ല, പറഞ്ഞിട്ടില്ല.
ഇല്ലല്ലോ. ഒരു ഭാഗത്ത് പറയണത് ക്ലിയർ ആയിട്ട് പണം വാങ്ങിയിട്ടാണ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ പറഞ്ഞത് എനിക്ക് പ്രത്യക്ഷമായ സാമ്പത്തിക ഓഫറുകൾ വന്നിട്ടില്ല സംഘപരിവാറിന്റെ അടുത്തുനിന്ന്, അതൊരു സത്യമാണ്. അത് തന്നെയാണ് ഇപ്പോഴും നിലപാട്. അതേ സമയത്ത് പരോക്ഷമായിട്ടുള്ള പിന്തുണ ഓഫർ തന്നിട്ടുണ്ട്. അതായത് നമ്മളുടെ വീഡിയോക്ക് കൂടുതൽ റീച്ച് ഉണ്ടാക്കാനുള്ള സപ്പോർട്ട്, കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ വേണ്ടി അവരുടെ പല ഗ്രൂപ്പുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാം എന്ന ഓഫർ.
മനസ്സിലായോ? ഇത്തരം ഓഫറുകൾ അത് പ്രത്യക്ഷമായിട്ടുള്ള ഓഫറല്ല. ആ ഓഫർ, ആ പിന്തുണ, അതല്ലെങ്കിൽ നമ്മുടെ ആശയപ്രചാരണം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ പിന്തുണ സ്വീകരിക്കാം, അവരുടെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം, ഒരു മിനിറ്റ്, അവരുടെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കാം എന്ന് തുടങ്ങിയിട്ടുള്ള നിലപാടുകൾ ആരിഫിന് പണ്ടേ ഉണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എനിക്ക് ആ ഓഫർ, ആ ഒരു ഓപ്ഷൻ പണ്ടേ സ്വീകാര്യമല്ല. ഇതാണ് ആരിഫ് സ്വീകരിച്ച പിന്തുണ, ഇതാണ് ഞാൻ നിഷേധിച്ച പിന്തുണ. ഇനി ആരിഫ് ഫണ്ട് വാങ്ങിച്ചു എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇല്ല, ഞാൻ കേട്ടിട്ടില്ല.
സാമ്പത്തികമായി ഫണ്ട് വാങ്ങിച്ചു. അപ്പൊ പിന്നെ ആരിഫ് എന്തിന് തെളിവാ ചോദിക്കണേ? ഈ സുഡാപ്പികൾക്ക്, അതായത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി.
ആരിഫിന്റെ വീഡിയോ ഞാൻ പൊതുവെ കാണാറില്ല.
അല്ല ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇപ്പൊ കേട്ടത്, അതായത് ഞാൻ പറയണത് ഇപ്പോൾ ഇവിടെ നിങ്ങൾ UA ടീമിന്റെ വീഡിയോയിൽ നിന്നാണ് കേൾപ്പിച്ചത്. ആ കേൾപ്പിച്ച വീഡിയോ ഉണ്ടല്ലോ, ആ UA ടീമിന്റെ വീഡിയോ, ആ വീഡിയോയിൽ അവർ ഉപയോഗിച്ച രണ്ട് വീഡിയോ ക്ലിപ്പുകൾ ആരിഫ് കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ആരിഫ് ദുരുദ്ദേശപൂർവ്വം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചതാണ്. നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതായത് ആര് എന്തുദ്ദേശത്തിലാണ് പ്രചരിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെങ്കിൽ അങ്ങനെ ഒരു ഫണ്ട് വന്നിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ബോധ്യമായി.
ഫണ്ട് വന്നിട്ടുണ്ടോ ഇല്ല എന്നുള്ളതിനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടില്ല.
അതായത് ഫണ്ട്, അതായത് രണ്ടും,
ഓക്കെ, ഫണ്ട് എനിക്ക് ഓഫർ വന്നിട്ടില്ല.
I mean രണ്ട്,
ഫണ്ട് എനിക്ക് ഓഫർ വന്നിട്ടുള്ളത് ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തു നിന്നാണ്.
അതെ, അത് മനസ്സിലായി എന്നാ പറഞ്ഞത്.
അതേ സമയത്ത് ഇത് തെറ്റിദ്ധരിപ്പിച്ച് പ്രചരിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം അത് ആര് പ്രചരിപ്പിച്ചാലും ദുരുദ്ദേശപൂർവ്വമാണെന്നുള്ളതിൽ ഒറ്റ സംശയമൊന്നുമില്ലല്ലോ.
അതായത് നിങ്ങളെ ഫസ്റ്റ് വീഡിയോ
അത് ആരിഫായാലും UA team ആയാലും
ആരിഫിന്റെ വീഡിയോ ഞാൻ കാണാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അഭിപ്രായമില്ല. പക്ഷെ UA team correct നിങ്ങളെ പേര് ഉപയോഗിച്ചിരിക്കുന്നത് ഞാൻ വീഡിയോയിൽ നോക്കിയപ്പോൾ നിങ്ങൾ ഫണ്ട് വാങ്ങിയതൊന്നുമില്ല. പക്ഷെ ആ ക്യാപ്ഷൻ തന്നെ കണ്ടാൽ ആൾക്കാർ, വിശ്വാസികളെ
അതവര് എല്ലാ കാലത്തും പറയും. ഇപ്പൊ ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾ പൊതുവെ പിന്നെ ഹിന്ദുത്വവാദികൾക്ക് കുഴലൂതുന്നവരാണെന്ന് എല്ലാ ഇസ്ലാമിസ്റ്റുകളും പറയും. ഞാനും ആരിഫും ഒരേപോലത്തെ ആൾക്കാരാണ് എന്ന്.
സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കിട്ടിയാൽ മതി, ഓലെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഈ പേര്
ഒരു മിനിറ്റ്, അല്ല അത് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ പ്രൂഫ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല. പക്ഷെ നിങ്ങളെ പേര് നല്ല രീതിക്ക് ഇവിടെ മിസ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ ഇന്നലത്തെ ലൈവിൽ പറഞ്ഞിട്ടുമില്ല.
അതിനൊക്കെയുള്ള അവർക്കുള്ള മറുപടിയൊക്കെ അത് വരേണ്ട സമയത്ത് വരും, അതൊന്നും പ്രശ്നമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് ഇപ്പൊ നിങ്ങൾ UA ടീമിന്റെ ചാനൽ കേൾപ്പിച്ച ഈ രണ്ട് ക്ലിപ്പുകൾ ആദ്യം പ്രചരിപ്പിച്ചത് ഇതേ ആശയം പറഞ്ഞത് ആരിഫ് ഹുസൈനാണ്. അതെനിക്കറിയാം.
ഞാൻ പറഞ്ഞല്ലോ, ആരിഫ് ഹുസൈന്റെ വീഡിയോ കാണാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ.
അപ്പൊ ആരിഫ് ഹുസൈനും UA ടീമും ഈ വിഷയത്തിൽ, അല്ല നിങ്ങൾ കാണാത്തോണ്ടല്ല, കണ്ടവർക്ക് വേണ്ടി പറയാണ്, ഈ വിഷയത്തിൽ ആരിഫ് ഹുസൈനും UA ടീമും ഒരേ പ്രവൃത്തിയാണ് ചെയ്തത്.
ആ, ഓക്കെ ഓക്കെ ശരി.
അല്ലെങ്കിൽ അവർ ജോയിന്റ് എഫേർട്ടാണ് ഇപ്പൊ എടുത്തിട്ടുള്ളത്. അതായത് ഞാനും ആരിഫും ഒക്കെ ഒരേപോലെ തന്നെയാണ് എന്ന് വരുത്തി തീർക്കേണ്ടത് രണ്ട് കൂട്ടരുടെ ആവശ്യമാണ്. ഒന്ന് ആരിഫിന്റെ, രണ്ട് UA ടീമിന്റെ.
ആരിഫ് ഹുസൈന്റെ വീഡിയോ ഞാൻ കാണാത്തതിന്റെ കാരണം വെച്ചാൽ മൂപ്പരെ ശൈലിയാണ്. പ്രധാനമായിട്ടും മൂപ്പരെ ശൈലിനോട്.
അത്രേ ഞാനും ആ ശൈലി ശരിയാവില്ല, അത് നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതിനാണ് ഇപ്പൊ ഈ പ്രശ്നമൊക്കെ നടക്കുന്നത്.
അത്രേ ഉള്ളൂ. മനസ്സിലായോ?
ആരിഫ് ഹുസൈന്റെ നമ്പർ എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഇങ്ങനത്തെ പല ഇതും കണ്ടിട്ട് ഞാൻ വിളിച്ചു നോക്കാത്തതെന്ന് വെച്ചാൽ അവരെന്ത് പറഞ്ഞാലും അതിനോട് ചോദ്യം ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം മൂപ്പരെ ശൈലി ഓൾറെഡി ഇഷ്ടമല്ല, മൂപ്പരെ വീഡിയോ കാണില്ല. അപ്പൊ പിന്നെ മൂപ്പരെന്ത് തെറ്റ് ചെയ്താലും ചോദിക്കണം.
പിന്നെ ഇതിന്റെ പിന്നിൽ ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിൽ ഞാൻ ഒരു വിശദമായിട്ടുള്ള വീഡിയോ വരാനുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ കുത്തിത്തിരിപ്പന്മാരുടെ കഥയൊക്കെ തീരട്ടെ, ഇവര് പ്രചരിപ്പിക്കാവുന്ന കള്ളങ്ങളൊക്കെ പ്രചരിപ്പിക്കട്ടെ. അപ്പൊ നമുക്ക് ഒരു വീഡിയോയിൽ ഇവർ പറഞ്ഞ എല്ലാ നുണകളും ഒരുമിച്ച് ഒതുക്കാലോ.
അല്ല,
നമ്മൾ വെറുതെ പിന്നെ അൺമാസ്കിംഗ് അനോമലീസിന് വേറെയും ആരിഫിന് വേറെയല്ല, രണ്ടുപേർക്കും ചേർത്ത് ഒറ്റ വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്.
ഞാൻ വേറൊരു കാര്യം പറയാം. ഈ
ഇതുമായി ബന്ധപ്പെട്ട ആ ഇന്റർവ്യൂ, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള കോലാഹലങ്ങൾ, അതിനെ കൃത്രിമമായിട്ട് വക്രീകരിച്ച് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ആളുകളുടെ വ്യക്തി താല്പര്യങ്ങൾ, അതിന്റെ പ്രശ്നങ്ങൾ, അതിന്റെ നിജസ്ഥിതി എന്താണ്, എന്താണ് UA ടീമിന്റെ ഉദ്ദേശം, എന്താണ് ആരിഫിന്റെ പ്രശ്നം, ഇതൊക്കെ വിശദമായിട്ട് ഒറ്റ വീഡിയോയിൽ ഒതുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ, പക്ഷേ
സമയമെടുത്ത് ചെയ്യാം.
UA ടീമിന്റെ ഉദ്ദേശം സിമ്പിളാണ്.
UA ടീമിന്റെ ഉദ്ദേശം ആരിഫിന്റെ ഉദ്ദേശം ഒന്നാണ്, സെയിം, ഒരേ ഉദ്ദേശം.
കള്ളനാന്ന് വരുത്തി തീർത്തു കഴിഞ്ഞാൽ അതെനിക്കറിയില്ല. പക്ഷെ UA ടീമിന്റെ ഉദ്ദേശം എനിക്ക് തോന്നിയിട്ട് കള്ളനാന്ന് വരുത്തി തീർത്താൽ പിന്നെ
അല്ല ആണ്, അത് ഞാൻ വിശദമായിട്ട് വിത്ത് പ്രൂഫ് എവിഡൻസ് സാമാന്യ ബോധമുള്ള ആളുകൾക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള പ്രൂഫുകളുടെ അടിസ്ഥാനത്തിൽ വരും. അതിന്റെ പിൻബലത്തിൽ തന്നെ ആ വീഡിയോ വരും. Don't worry, തെറ്റിദ്ധാരണകളൊക്കെ മാറും. ഞാൻ പറഞ്ഞത് സമയമെടുക്കും, ക്ഷമ വേണം. കാരണം ഈ നുണ പറയുന്നവരുടെ നുണ പറച്ചിൽ കഴിയട്ടെ, നമുക്ക് അർജന്റൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഒട്ടും അസ്വസ്ഥനല്ല. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലും പറയുന്ന കാര്യങ്ങളിലൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതിൽ നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇതൊന്നും എന്തല്ല. ഇപ്പൊ ഒരാൾ തെറ്റിദ്ധരിക്കുന്നു എന്ന് പറയാം, ഇപ്പൊ UA ടീമിന്റെ ഒക്കെ വീഡിയോയുടെ ഒരു ഭാഗം കണ്ടിട്ട് തെറ്റിദ്ധരിക്കുന്നവരോട് ആ തെറ്റിദ്ധാരണ തിരുത്താൻ പോലും ഞാൻ ആവശ്യപ്പെടൂല. കാരണം UA team എന്താണെന്ന് അടിസ്ഥാനപരമായിട്ട് അറിയാത്ത ആളുകളെ സംബന്ധിച്ച് പിന്നെ നമുക്ക് അവർക്ക് എന്ത് കൊടുത്താലും കാര്യമില്ല. UA ടീമിന്റെ മുമ്പിൽ ഞാൻ വെച്ച കുറച്ച് വെല്ലുവിളികളുണ്ട്.
അല്ലല്ല, എനിക്കതിൻ്റെ
അതാണ് UA team മറുപടി പറയേണ്ടത്.
ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടണമായിരുന്നു. പക്ഷെ ഞാനിത് വേർഡുകൾ ഇത്ര സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ടില്ല.
അല്ല, നമ്മൾ വാക്കുകൾ സൂക്ഷ്മമായിട്ട് പ്രയോഗിക്കുന്ന ആളാണ് ഞാൻ.
അതെന്റെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്കാണ്.
എന്നാലും മനുഷ്യനാണ്, അബദ്ധമൊക്കെ പറ്റാം, അബദ്ധമൊക്കെ പറ്റാം.
ആ ഞാൻ വാക്ക് പക്ഷെങ്കിൽ ഓഫർ വന്നിരുന്നു നമ്മൾ പൊതുവേ പറയുമ്പോൾ ആ ഒരു പൈസ ഓഫറായിട്ട് നമ്മൾ
അതങ്ങനെ വരില്ലല്ലോ. പിന്തുണ എന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറയണേ.
അല്ല അങ്ങനെ വരിക ശരിയാ, നിങ്ങൾ പറയുന്നത് ശരിയാണ്, അതിനെ ഞാൻ ഇതാക്കുന്നില്ല.
ആ
പക്ഷെങ്കിൽ പൊതുവേ അങ്ങനെ ഒരു വീഡിയോ വരുന്ന സമയത്ത് ആരാണെങ്കിലും അങ്ങനെ പെട്ടെന്നൊരു അങ്ങനെ
അല്ല, അത് നമ്മൾ കേൾവിക്കാരുടെ കുറച്ചുകൂടി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ സൂക്ഷ്മമായിട്ട് തന്നെ കേൾക്കേണ്ടതാണല്ലോ. ഇപ്പം ഞാൻ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകും എന്ന് പറഞ്ഞതിനെയും ഇതേ രീതിയിലാണല്ലോ അടർത്തി പ്രചരിപ്പിക്കുന്നത്. ഞാൻ ആ പറഞ്ഞത് എന്താണ്, ഏത് കോണ്ടെക്സ്റ്റിലാണ്, എന്താണ് ഞാൻ ആ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാവുമല്ലോ.
പക്ഷെ അത് ഞാൻ കേട്ടിരുന്നു,
ഇനി അതിലെന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മളോട് ചോദിക്കല്ലേ ചെയ്യണ്ടേ.
പക്ഷെങ്കിൽ അതിന്
അതിന് പകരം പിന്നെ നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് പ്രചരിപ്പിക്കലല്ലല്ലോ ഒരു സ്വതന്ത്ര ചിന്തകന്റെ പണി.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പോൾ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ടും 5 നേരം നിസ്കാരം, പിന്നെ അതായത്
അല്ല അതാണോ? അല്ല നിങ്ങൾ പറയും, നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത് അത് കണ്ടപ്പോൾ.
പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ പൊളിറ്റിക്കൽ നിലപാടാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിനു മുമ്പ് ഞാനൊരു സാങ്കല്പിക സാഹചര്യം പറയുന്നുണ്ട്.
ഇസ്ലാമിലേക്ക് തിരിച്ചു പോകുന്നു എനിക്കങ്ങനെയാണ് മനസ്സിലായത്.
ഒരു മിനിറ്റ്, ഞാൻ അതിന് മുൻപ് ഏതൊരു സാഹചര്യത്തെ പറഞ്ഞിട്ടാണ് അങ്ങനെ സംഭവിച്ചാൽ ഇങ്ങനെ സംഭവിക്കുന്നു പറയുന്നത്. ആ സാഹചര്യത്തെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
അതായത് ബിജെപിക്കാർ
BJPക്കാരുടെ ഭരണമൊന്നുമല്ല, അതൊക്കെ സംഘികൾ വെറുതെ വളച്ചൊടിച്ചുണ്ടാക്കുന്നതാണ്. സംഘപരിവാറിന്റെ ഒരു മുസ്ലിം വെറുപ്പും ഉന്മൂലന സിദ്ധാന്തവും നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ ആരെ പിന്തുണക്കും?
അതായത് അതുകൊണ്ട് മുസ്ലിംസ് സ്ട്രഗിൾ ചെയ്യുന്നതാണെങ്കിൽ
ഒരു വിഭാഗം മനുഷ്യർ ഒരു പ്രത്യേക മതക്കാരായി എന്നതിന്റെ പേരിൽ അവരെ ഉന്മൂലനം ചെയ്യണം എന്നൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായാൽ നിങ്ങൾ ആരെ കൂടെ നിൽക്കും?
അത് എന്താശയത്തിന്റെ പേരിലാണെങ്കിലും ഒരു വിഭാഗം ആൾക്കാരെ
വേട്ടയാടപ്പെടുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ വേട്ടയാടപ്പെടുന്നവരുടെ കൂടെ നിൽക്കും.
അതെ ആരാണോ നിൽക്കും, അത് നിൽക്കും. പക്ഷെ ആ വേട്ടയാടപ്പെടുന്ന
അതല്ലേ മനുഷ്യത്വമുള്ളവന്റെ പൊളിറ്റിക്കൽ നിലപാട്.
പക്ഷെ നിങ്ങൾ അവിടെ ഉപയോഗിച്ച വാക്കൊരിതായിരുന്നു, നീ ഇസ്ലാമിലേക്ക് പോകും നിങ്ങൾ പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്. ഇസ്ലാമിലേക്ക് പോകുന്ന പറഞ്ഞാൽ, ഇസ്ലാമിലേക്ക് പോകുന്ന പറഞ്ഞാൽ എന്താണ്?
നിങ്ങൾ ഉദ്ദേശിച്ചത് അതായിരിക്കും.
ഇനി ഒന്ന്.
ആ നിങ്ങൾ ഉദ്ദേശിച്ച വാക്കിൽ പിടിച്ചിട്ടാണ് അവർ കളിക്കുന്നത്.
രണ്ടാമത്തത്, ഈ സ്റ്റേറ്റ്മെന്റ് പറയത് ആ മനസ്സിലായി. ആ സംഭവം ഞാൻ പുതിയതായിട്ട് പറയുന്ന ഒരു പുതിയ സ്റ്റേറ്റ്മെന്റ് അല്ല. ഞാൻ മതം വിമർശനം തുടങ്ങുന്ന ഘട്ടത്തിൽ സംഘപരിവാർ സപ്പോർട്ടുമായിട്ട് വന്ന സമയത്ത് അവരോട് ഞാൻ അന്ന് പറഞ്ഞ നിലപാടാണ്. മനസ്സിലായോ? അത് ഇന്ന് പറഞ്ഞ എന്റെ പുതിയൊരു നിലപാട് തിരുത്തലല്ല. അന്ന് ഇസ്ലാം മത വിമർശന രംഗത്തേക്ക് ഞാൻ സജീവമായി വന്നു തുടങ്ങുന്ന സമയത്തിന്റെ ആദ്യ നാളുകളിൽ നിങ്ങളെയൊക്കെ പിന്തുണ കൊണ്ട് ഇത് ചെയ്യുന്നേക്കാളും നല്ലത് തിരിച്ച് ഇസ്ലാമിലേക്ക് പോകലാണ് എന്നതാണ് എന്റെ നിലപാട്. അതാണ് എന്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എന്ന് ഞാൻ ആ സംഘപരിവാർ പ്രവർത്തകനോട് അന്ന് പറഞ്ഞതാണ്. ഇപ്പൊ മനസ്സിലായോ കോണ്ടെക്സ്റ്റ്? ഇനി ആരിഫ് ഹുസൈനെ പോലുള്ള ഒരാള് ആ സ്റ്റേറ്റ്മെന്റ് കേൾക്കുമ്പോൾ ആരിഫിന് തോന്നുകയാണ് ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ആശയക്കുഴപ്പം ഉണ്ടാവാം എന്നൊരു സംശയം തോന്നിയാൽ ആരിഫ് പൊതു ലക്ഷ്യമാണ് അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള ഒരു ലക്ഷ്യമാണ് മുൻനിർത്തുന്നതെങ്കിൽ ആരിഫ് ആദ്യം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അതിന്റെ ക്ലാരിഫിക്കേഷൻ ചോദിക്കുകയോ അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും വ്യക്തത കൊടുക്കേണ്ടതുണ്ട് എന്ന് എന്നോട് പറയല്ലേ ചെയ്യേണ്ടത്?
ഓക്കെ. അതിനെപ്പറ്റി എനിക്കറിയില്ല.
അതാണ്. അതൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് എല്ലാത്തിനെ കുറിച്ച് ഒരു സാമാന്യ ധാരണ നമുക്ക് വേണം. ഒരു കാര്യത്തിൽ എന്താണ് ശരി തെറ്റുകൾ എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമുക്ക് എല്ലാവർക്കും വേണം. അല്ലാതെ ഒരാൾ പറയുന്നത് കേൾക്കുക അത് വിശ്വസിക്കുക എന്നുള്ളതാണെങ്കിൽ മതത്തിലല്ലേ ഏറ്റവും സുഖം.
ഞാൻ വിശ്വസിച്ചു എന്നല്ല പറഞ്ഞത്, എനിക്കതിലൊരു ക്ലാരിറ്റി വേണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതായത് നിങ്ങൾ ഇപ്പോ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാള് നിങ്ങൾ വിചാരിക്കാത്ത തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയെന്ന് നിങ്ങൾക്ക് സംശയം തോന്നി, അത് ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾക്ക് അടുപ്പം ബന്ധമുള്ള ആളാണെങ്കിൽ നിങ്ങൾ അയാളോട് ക്ലാരിഫിക്കേഷൻ ചോദിക്കില്ലേ ഇതെന്താ അങ്ങനെയെന്ന്?
അവര് പറഞ്ഞത് ശരിയാണെന്നോ ഞാൻ അതെന്തിനാണ് അതേ ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ ചെയ്തത്, നിങ്ങൾ ഈ ചെയ്തതാണ് ആരിഫും ചെയ്യേണ്ടിയിരുന്നതെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് ആ
അപ്പൊ അതിനകത്തൊരു വ്യക്തത വരും. അതിന് മുൻപ് പബ്ലിക്കിൽ വന്നിട്ട് ലിയാഖത്തിനെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് ആരിഫ് വീഡിയോ ചെയ്യുമ്പോൾ അത് ആരിഫിന്റെ പേഴ്സണൽ റിവെഞ്ച് ആണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് എത്ര ബുദ്ധി വേണം?
അത് ശരിയാണ്. തീർച്ചയായും പേഴ്സണൽ റിവെഞ്ചാണ്.
അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിലിറങ്ങാത്ത എന്താന്ന് വെച്ചാല്, ഒന്നാമത് ഇതിൽ താല്പര്യമില്ലാത്തോണ്ട്, ഇങ്ങനത്തെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമില്ല. എത്രയോ വർഷങ്ങളായിട്ട് ആരിഫിന്റെ നിലപാടുകളിലുള്ള വിയോജിപ്പ് പറഞ്ഞതിന്റെ പേരിൽ വ്യക്തിപരമായിട്ടുള്ള ഈ അറ്റാക്ക് തുടങ്ങിയിട്ട് എന്നെ മോശക്കാരനാക്കുക, എന്നെ വിശ്വസിക്കാൻ പറ്റാത്തവനാക്കുക, എനിക്ക് നിലപാടില്ലാത്തവനാക്കുക. ആരിഫിന്റെ നിലപാടുകളൊക്കെ ഞാൻ പബ്ലിക്കിൽ പറയാൻ തുടങ്ങി എന്തായിരിക്കും? അപ്പൊ അതാണ്.
പക്ഷെ ഇതില് ഇമ്പാക്ട് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾ എന്തുദ്ദേശത്തിലാണോ ഈ വിമർശനം നടത്തുന്നത് അതിന് ഉപകാരം ഇല്ലാണ്ടായിരിക്കും. കാരണം നിങ്ങളെ കള്ളനായി കഴിഞ്ഞ് കഴിഞ്ഞാല്,
എങ്ങനെ എന്നെ കള്ളനാക്കല് ചില ആൾക്കാരുടെ ആവശ്യമാണ്. അതുപോലെ രണ്ടു കൂട്ടരുടെ ആവശ്യമാണ്. ഒന്ന് ബാസിലിന്റെയും രണ്ട് ആരിഫിന്റെയും.
കള്ളനാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ വാക്കുകൾക്ക് പിന്നെ വിലയില്ലാണ്ടാവും.
രണ്ടാൾക്കാർക്ക് ആവശ്യമുള്ളൂ. ഈ പറഞ്ഞ ഒന്നുകിൽ എന്റെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് സ്ഥാപിക്കേണ്ടത് ഇവിടെ രണ്ടു കൂട്ടരുടെ ആവശ്യമാണ്. ഒന്ന് ബാസിലിന്റെയാണ്, മറ്റൊന്ന് ആരിഫിന്റെയാണ്. ആരിഫും ബാസിലും ആ സഖ്യത്തിന്റെ ഗൂഢതന്ത്രങ്ങൾ എന്താ എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നൊരു ദിവസം അധികം വൈകാതെ ഉണ്ടാവും. അത് വിത്ത് പ്രൂഫ് നമുക്ക് ഈ പറഞ്ഞ പോലെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർക്കാവുന്ന സാധനം അത് വിത്ത് പ്രൂഫ് നമ്മൾ അധികം താമസിയാതെ വരികയും ചെയ്യും. നമുക്കിത് മാത്രം ആലോചിച്ചിരിക്കാൻ സമയം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഇല്ല ഇല്ല, ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ.
Thank you Atul.
Okay okay.